ആരാധ്യനായ ഉമ്മൻചാണ്ടിക്ക് കരുവാരകുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ സ്മരണാഞ്ജലികൾ. ഏവർക്കും ഏറെ പ്രിയപ്പെട്ട ജനനായകനായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിട പറഞ്ഞിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. സ്നേഹം കൊണ്ട് ലോകം ജയിച്ച ആ പുണ്യാത്മാവിന് പ്രണാമമർപ്പിച്ചുകൊണ്ട് കരുവാരകുണ്ട് മരുതുങ്കൽ ഇന്ദിരാഭവൻ ഓഫീസിൽ ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. അനുസ്മരണ ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് NK Hameedaji, K Gopalakrishnan, MP Vijayakumar, Imtiaz Babu, boss Thengummoottil, Nizam Karuvarakundu, Manuppa എന്നിവർ സംസാരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചനയും നടത്തി.
അദ്ദേഹം വിഭാവനം ചെയ്ത ജനസമ്പർക്ക പരിപാടി ഓരോ അവശ്യ വിഭാഗത്തിനും അത്രയധികം ആനുകൂല്യങ്ങൾ വാരിക്കിട്ടിയ ഒരു സാഹചര്യം. ഇനി അങ്ങനത്തെ ഒരു ഭാവന, എന്തിനാ പ്രവൃത്തി മാത്രമല്ല, ഭാവനയിൽ പോലും ഇന്ത്യ
ആർക്കും ചെയ്യാൻ കഴിയാത്ത, ആരുടെ മനസ്സിലും അങ്ങനെ ഒരു തോന്നലില്ലാത്തൊരു വഴിയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങൾ ചെയ്തത്. നമുക്കറിയാം, ജനസമ്പർക്ക പരിപാടി ഇവിടെ ഗോപാൽജി സൂചിപ്പിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഇങ്ങനെ ആനുകൂല്യം വാരിക്കോരി കൊടുത്ത ഒരു ഗവൺമെന്റും ഒരു നേതാവും ഉണ്ടാവില്ല. എനിക്കറിയാം, അദ്ദേഹം മലപ്പുറത്തെ പരിപാടി.
വന്നിട്ടുള്ളത്. വളരെ നമ്മൾ തന്നെ വളരെയധികം നമ്മൾ ഒരിക്കലും കാണാത്ത ഒരു ഭയങ്കര സംഭവമായിട്ടാണ് കാണുന്നത്. അവിടെ ഇപ്പോൾ ആളുകൾ ബസ്സിന് ടൂറ് പോലെ ബസ് സംഘടിപ്പിച്ചൊക്കെയാണ് തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ ആളുകൾ കല്ലറ സന്ദർശിക്കാൻ വരുന്നത്. അവിടുത്തെ പുരോഹിതനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന്റെ അപ്പുറത്ത് രണ്ട് മൂന്ന് കല്ലറകൾ കാണിച്ചു തന്നു. 500 വർഷം പഴക്കമുള്ള പുരോഹിതരുടെ കല്ലറകളാണ്. ആ കല്ലറകളൊന്നും ആരും ശ്രദ്ധിക്കാതെ ഒരു
എന്നാൽ നമ്മളിന്നിവിടെ ഒത്തൊരുമിച്ചിട്ടുള്ളത് നമ്മുടെ കേരളത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെയും പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ജനകീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി, പാവങ്ങളുടെ പടത്തലവനുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അവർ ഇന്ന് ഏകദേശം നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ നന്മകളെ നമ്മൾ അനുസ്മരിക്കുക എന്ന ഒരു ചടങ്ങിന് വേണ്ടി.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.